ഭരണവിരുദ്ധ വികാരമില്ല. ചേലക്കരയിൽ എൽഡിഎഫിന് മിന്നും വിജയം. വയനാടും പാലക്കാടും UDF നിലനിർത്തി. ജാർഖണ്ഡിൽ JMM മുന്നണിയും മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യവും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് തെളിയിച്ച് ചേലക്കരയിൽ എൽഡിഎഫിന് മിന്നും വിജയം. LDF സ്ഥാനാർത്ഥി UR Pradeep 12,201 വോട്ടുകൾക്കാണ് UDFിലെ രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തിയത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയിലൂടെയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലൂടെയും മണ്ഡലങ്ങൾ UDF നിലനിർത്തി. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ഭരണം നിലനിർത്തും. മഹായുതി സഖ്യത്തിന് 227 സീറ്റുകളും പ്രതിപക്ഷമായ മഹാവികാസ് അഘാടി 57 മണ്ഡലങ്ങളിലും വിജയിച്ചു. ജാർഖണ്ഡിൽ JMM മുന്നണി അധികാരത്തിലേക്ക്. എക്സിറ്റ് പോളുകളെ നിഷ്പ്രഭമാക്കിയാണ് മുന്നണിയുടെ വിജയം. NDA മുന്നണി തുടക്കത്തിൽ നേടിയ ലീഡിനെ വോട്ടെണ്ണലിന്റെ ആദ്യ 2 മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും JMM മുന്നണി മറികടന്നു. ആകെയുള്ള 81 സീറ്റുകളിൽ ഇതുവരെ 44 സീറ്റുകളിൽ അവർ വിജയം നേടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി. ആദ്യ മണിക്കൂറുകളിൽ BJP സ്ഥാനാർത്ഥി C Krishnakumar മുന്നിലായിരുന്നെങ്കിലും പിന്നീട് പിന്നോട്ടു പോയി. BJPയുടെ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ച നഗരസഭയിൽ കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ചതിനേക്കാൾ 700ഓളം വോട്ടുകളുടെ കുറവാണ് കൃഷ്ണകുമാറിന് ലഭിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം LDF സർക്കാരിനെതിരായ വിധിയെഴുത്താകുമോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ചേലക്കരയിലെ വിജയമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. തെരഞ്ഞെടുപ്പിൽ സർക്കാരിനോ LDFനോ എതിരായ ഒരു ഭരണവിരുദ്ധ വികാരവും പ്രകടമായിട്ടില്ലെന്നും മൂന്നാം തവണയും LDF സർക്കാർ അധികാരത്തിൽ വരുമെന്നതിന്റെ സൂചനയാണ് ചേലക്കരയിലെ വിജയമെന്നും MV Govindan പറഞ്ഞു. വിമാന സർവീസുകൾ വൈകുമ്പോൾ യാത്രക്കാർക്ക് ആവശ്യമായ ലഘുഭക്ഷണവും പാനീയങ്ങളും നൽകണമെന്ന് Directorate General of Civil Aviation വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. 4 മണിക്കൂറിൽ കൂടുതൽ വൈകിയാൽ യാത്രക്കാർക്ക് ആ സമയത്തേക്കുള്ള ഭക്ഷണവും നൽകണമെന്നും ഏവിയേഷൻ നിർദ്ദേശം നൽകി. UDFന്റെ വർഗീയ കക്ഷികളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വെളിപ്പെടുത്തുന്ന തരത്തിൽ പാലക്കാട് നഗരത്തിൽ UDF സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യമർപ്പിച്ച് SDPI. വോട്ടെണ്ണൽ അവസാന റൗണ്ടിലേക്ക് കടന്ന സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് നേടിയതോടെയാണ് SDPI പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
പാലക്കാട് ബിജെപിക്ക് വോട്ട് ചോർച്ചയുണ്ടായെന്ന് സംബന്ധിച്ച് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചോരാറുണ്ടെന്നും വോട്ട് ചോർന്നത് സംബന്ധിച്ച് പരിശോധിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ചേലക്കരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ വിജയം കെപിസിസി പ്രസിഡന്റിന്റെ മുഖത്തേറ്റ അടിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അഭിമാനകരമായ വിജയമാണ് മണ്ഡലത്തിൽ നേടാനായത്. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്പടിച്ച് നടത്തിയ പ്രചരണം ഫലം കണ്ടില്ലെന്നും രാജൻ പറഞ്ഞു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം. 4 മിസൈലുകൾ ഉപയോഗിച്ച് 8 നില കെട്ടിടത്തിനു നേർക്കാണ് ആക്രമണമുണ്ടായത്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.